ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വേസ്റ്റ് ബാസ്ക്കറ്റാണ് കേട്ടോ. ഈ ഗ്രാഫ്റ്റ് ചെയ്യുന്നവർക്ക് പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ ഈ സാധനം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക? ആദ്യം ഒരു പേപ്പർ ഗ്ലാസ് എടുത്തിട്ട് ഒന്ന് കുറച്ച് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് വേറൊരു പേപ്പർ ഗ്ലാസ് എടുത്തിട്ട് അതിൻ്റെ ഒരു അടിഭാഗം ചതുരത്തിൽ ഒരു ചെറിയ ഹോൾസ് ഇട്ടെടുക്കുക. എന്നിട്ട് അത് വെട്ടിയെടുക്കണം കേട്ടോ. ഇനി അത് വെട്ടിയെടുത്തിട്ട് ദ സ്ക്രീനിൽ കാണുന്നത് പോലെ ഒന്ന് വരച്ചെടുത്തിട്ടൊന്ന് വെട്ടിയെടുക്കട്ടോ. ഇനി നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ചതുരത്തിലുള്ള ഹോൾസ് ഇട്ട് കഴിഞ്ഞാൽ ആദ്യമൊക്കെ ഇതൊന്ന് വെച്ചെടുക്കുക, കറക്റ്റാണോ എന്ന് അറിയാൻ കേട്ടോ. അങ്ങനെ ഇത് കറക്റ്റാണെങ്കിൽ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. ഇതിനൊരു അടുപ്പ് വേണ്ടേ? ഈ അടുപ്പ് ഉണ്ടാക്കാൻ ഈ പേപ്പർ ഗ്ലാസ് ഇല്ലേ, ആ പേപ്പർ ഗ്ലാസിൻ്റെ അളവിൽ ഒരു വട്ടം നമ്മൾ ഒരു കളർ A4-ൽ ഒന്ന് മുറിച്ചെടുക്കാം. എന്നിട്ടത് ഇൻസുലേഷൻ ടാപ്പ് വെച്ചിട്ടൊന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഞാൻ ഗ്രീന് കളറാണ് എടുത്തത്. ഇതിന്മേൽ ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചെടുക്കാം കേട്ടോ. എൻ്റെ ഫസ്റ്റിലൊന്ന് ഉണ്ടാക്കിയപ്പോൾ ചെറുതായിട്ടൊന്ന് കുളമായി കേട്ടോ. പിന്നെ ഒന്നും കാര്യമാക്കിയില്ല. നമുക്ക് ഇത് ഒന്ന് റെഡി ആയിട്ടിയാൽ പോരെ. ഇനി അടുത്ത വീഡിയോ കാണണമെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. എൻ്റെ ഫ്രണ്ട്സൊക്കെ കുറേ പറഞ്ഞിരുന്നു, നീ എന്താ വീഡിയോ വിടാത്തതെന്ന്. ഞാൻ ഈ കുറേ ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. നെറ്റില്ലാത്തത് കൊണ്ടാണ് വീഡിയോ വിടാത്തത് കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ ഏതാണ് എന്ന് ചെയ്യേണ്ടത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ അടുക്കാണ് അന്ന് ഓണ പരിപാടിയാണ് കേട്ടോ. ഞാൻ സ്കൂളിലേക്ക് പോയിട്ടില്ല. അതുകൊണ്ട് ഈ ബസ്സിൻ്റെ ഓണടി ഇങ്ങനെ കേൾക്കുന്നത്. അപ്പം എൻ്റെ അമ്മല്ലേ പകുതിക്കെന്നിട്ടാണ്ട് ഫോൺ വാങ്ങണ്ടേ. അങ്ങനെ ഞാൻ വീഡിയോ എടുത്ത പാടെ കൊളായി കേട്ടോ. അപ്പം കുഴപ്പമില്ല കേട്ടോ, വീഡിയോ എടുത്തതൊന്നും എനിക്ക് കുഴപ്പമില്ല എന്ന രീതിയിലാണ് കിട്ടിയത്. നിങ്ങൾക്ക് കുഴപ്പമുണ്ടോയെന്ന് കമൻറ്റ് ഇടണം കേട്ടോ. ഇനി ഈ ചിത്രം വരക്കുന്നവർക്ക് പറ്റും കേട്ടോ ഇത്. അങ്ങനെ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ ഇത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങൾക്ക് ഇതുണ്ടാക്കി നോക്കട്ടെ. Bye bye.